So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന് ഏറ്റവും കൃത്യ ലൈവ് അപ്ഡേറ്റിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊട്ടും വൈകാത്ത കാര്യത്തിലോട്ട് കിടക്കാം. അതായത് ആര്യന്റെ ചോദ്യത്തില് നൂറ എന്താ പറയാ പേടിച്ച് വിറച്ചോ? ആര്യന്റെ ചോദ്യം എന്തായിരുന്നു? നൂറ എന്ത് മറുപടിയാണ് പറഞ്ഞത്? നമുക്കെന്തായാലും കാര്യത്തിലോട്ട് കിടക്കാം കേട്ടോ. അതായത് നമുക്കറിയുന്ന ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് എങ്ങനെയാണ്? അതായത് നിങ്ങളിൽ ഓരോ കണ്ടസ്റ്റന്റ് പത്ത് മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പത്ത് പേരിൽ ഒരാൾ കപ്പടിച്ചു. അപ്പൊ ഇപ്പോൾ അനീഷേട്ടൻ ഉണ്ടെങ്കിൽ അനീഷേട്ടൻ കപ്പടിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ അനീഷേട്ടൻ അവിടെ നിൽക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും പ്രസ്സുകാരെ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ അനീഷേട്ടനോട് ചോദിക്കണം. അടുത്തതായിട്ട് അടുത്ത ആളാരാ? നമുക്ക് ആര്യനെ വിളിക്കാം. ആര്യൻ വരുന്നു, ആര്യൻ കപ്പടിച്ചു. അപ്പോൾ കപ്പടിച്ച പോലെ ഇരിക്കുന്നു. ബാക്കിയുള്ളവർ ചോദ്യം ചോദിക്കുന്നു. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ള ബിഗ് ബോസ്. എല്ലാവരും കപ്പടിച്ച് കഴിഞ്ഞു. അപ്പോൾ പ്രസ് മീറ്റിൽ എങ്ങനെ കാര്യങ്ങൾ പറയും? അപ്പോൾ എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം റിലേറ്റഡ് ടു that. അപ്പൊ അങ്ങനെ ആര്യൻ ഉടനെ എണീറ്റിട്ട് നമ്മുടെ ആദില പോയപ്പോ ആദിലയോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളൊരു ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ, അപ്പൊ നിങ്ങളുടെ കമ്മ്യൂണിറ്റീനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യും, അല്ലെങ്കിൽ അതെങ്ങനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെയാണ് ബിഗ് ബോസ് വീട്ടിൽ എന്തൊരു പ്രൊമോഷനാണ് നിങ്ങൾ കൊടുത്തത്, അതിനുവേണ്ടി നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റി വളരാൻ വേണ്ടി നിങ്ങൾ എന്താണ് ആ ബിഗ് ബോസ് വീട്ടിൽ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ നൂറ അവിടെ സോഫയിലിരിക്കുന്ന നൂറയുടെ മുഖമൊക്കെ ചുളുങ്ങി അങ്ങോട്ട് മാറിപ്പോകുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയത്ത് ആദില പറയുന്ന മറുപടി ഇങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി വളരാൻ വേണ്ടി അവിടെ ഇവിടെയും പോയി കുറച്ച് ഗോസിപ്സുകൾ പറയുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ എന്ന് ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഞാനിവിടെ ചെയ്തിട്ടുള്ള ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നൂറയും കൂടെ ഇവിടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്നല്ല ഞങ്ങളുടെ കോ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള എല്ലാവരും വീട്ടിൽ നിന്ന് പാരൻസ് വന്ന സമയത്ത് അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളുടെ വീട്ടിലെ മോളെ പോലെയാണ്, നീ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം എന്ന രീതിയിൽ ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ആദില പറയുന്നുണ്ട്. അപ്പൊ ഇത് തന്നെ വലിയൊരു മാറ്റം പുറത്ത് സൊസൈറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊക്കെയാണ് ഞാൻ വരുത്തിയെന്ന് പറയുന്നുണ്ട്. എന്നാലും ആരും നല്ലൊരു കിണ്ണാപ്പി ചോദ്യം തന്നെയാണ് ആദിലയോട് ചോദിച്ചത്. എന്നാലും ആദില പറയുന്നത് ഞങ്ങൾ ജീവിച്ച് കാണിക്കുന്നു, ഈ ജീവിച്ച് കാണിക്കുന്നതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു സംഭവം എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് നമ്മുടെ ആദില പറഞ്ഞത്. എന്തായാലും ആര്യൻ ആര്യൻ അതേ സമയത്ത് അനുമോൾ പോയ സമയത്ത് നല്ല രീതിയിലുള്ള ഫണ്ണാണ് അനു ഒപ്പിച്ചു വെച്ചത്. പോയപ്പോ തന്നെ അനുമോൾ പോകുമ്പോ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വെക്കോ, പിന്നെ ഓട്ടോഗ്രാഫ് ഇടുവോ അനുമോൾ, പ്ലീസ് പ്ലീസ് ഓട്ടോഗ്രാഫ് ഇടുവോ, ആ രീതിയിലൊക്കെ ചോദിച്ചാൽ നല്ല കിണ്ണാപ്പി പരിപാടിക്ക് ഞാൻ ഒപ്പിച്ചു വെച്ചത്. എന്തായാലും ഇനി വരുന്ന നിമിഷങ്ങളിൽ ഇതിന്റെ പേരിൽ അടി സംഭവിക്കുമോ? എന്തായാലും വരുന്ന നിമിഷങ്ങളിൽ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരാം. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ബൈ.